ഗൈസ്, നമ്മളിന്ന് ഒരു പ്രകൃതി മനോഹരമായ ഒരു സ്പോട്ടിലേക്കാണ് എത്തിയിട്ടുള്ളത്. നമ്മളെ സെലിബ്രിറ്റി ഇൻഷാദുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാം. അത് വ്യൂ ആസ്വദിച്ചുകൊണ്ട് സബീർ അവിടെ നാട്ടിയും കാര്യങ്ങളാട്ടോ.
ഇങ്ങനെ
ഓ ഏതാലേ കീശ്ശേരിയങ്ങാടി ഫുള്ള് കാണാം ഇവിടുന്ന്.
ഇവിടുന്ന് ഇവിടുന്ന് ഔട്ട് അങ്ങനെ ഇവിടെ വയ്ക്കാം. നേരം ഇത് നിരപ്പവിടെ
ഇതുവരെ അവിടെ സൂര്യൻ ഉണ്ടായിനി, വ്ളോഗ് എടുത്തപ്പോൾ സൂര്യൻ പോയി.
വരും. ഏ
ആടാ ഇതെങ്ങനെ ഇറങ്ങുക,
ഇങ്ങനെ ഇറങ്ങി പോവാ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്.
ഹെവി ഡേഞ്ചറാണ്.
ഉള്ളൂ.
നമ്മൾ ഇറങ്ങാൻ പുതിയ വഴി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെങ്ങോട്ട് അങ്ങനെ അത് നോക്കിയാ
ആ കാക്കല്ലേ കുറേ നേരമായി
അതിൻ്റെ അടുത്തുള്ള
അതിന് അത് നമ്മളൊന്ന് മാന്തി
കുറേ നേരമായി ഇരിക്കണവിടെ.
ഏ
മാന്തി
ഇവര് നമ്മ അങ്ങോട്ട് നോക്കാം.
മുകളത്തെ റോഡ് ഇങ്ങനെ ഇറങ്ങാത്തല്ലോ വട്ടപ്പാറ
ഞാൻ
ആ പോവാ പോവാ പോവാ. ഇത് കണ്ടിന്യൂസ് വ്ളോഗാട്ടോ. ഇത് ഇനി കട്ട് ബ്രേക്ക് ഒന്നുമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ പിടിച്ചിരിക്കും.
അവിടെത്താ
സ്റ്റോറേജ് ഇല്ല വിനോ? നമ്മുടെ ആ ഇവിടത്തില്ല. ആ അടുത്തുണ്ടല്ലോ.
അതിനൊക്കെ റോഡുണ്ട്. ഏ രണ്ട് റോഡുണ്ട്.
അയ്യോ അടിപൊളി പ്ലേസ്, വണ്ടർഫുൾ.
വേണ്ടട്ടോ, വെറുതെ പണിണ്ടാക്കി
ഇല്ല
അത് ചെരുപ്പ് തീരല്ലേ.
നോക്കിയാ
എടാ ഇത് കുറച്ച് ഡേഞ്ചറാണ്.
അത് നിൽക്കണ നോക്കിയാ തെങ്ങ്.
എപ്പോൾ പോകും പോയാറ്റില്ല. തെങ്ങല്ലടാ പൊട്ടാത്.
ഏ
ആ തെങ്ങുണ്ട്, വേറെ മരമുണ്ട്.
അത് തെങ്ങാ ചെറിയ.
വേറൊരു സ്പോട്ട് അഞ്ചരമുണ്ട്, വേറൊരു സ്പോട്ട്. അടിപൊളി വ്യൂ. ചെക്കന്മാരവിടെ കളിക്കുന്നുണ്ട്. പോയിക്കിട്ട് വരാം. നമ്മൾ കുറച്ച് അഡ്വഞ്ചർ ആട്ടോ, റിസ്കി. ആ ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വരേ. ഇത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കണ്ടേ? ഏ ആ അവിടെ ഇപ്പം പറഞ്ഞുതരാം. അപ്പം നമ്മൾ കുറച്ച് അഡ്വഞ്ചറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ഓ ഇവിടെയാണ് വ്യൂ ഉള്ളത് കേട്ടോ. കുറച്ചുകൂടി ഇങ്ങോട്ട് മാറി മര്യാദ കാണാം. ഏതാ ഇതിന് നല്ലതൊക്കെ ഇവിടുന്ന് കിട്ടാനാ അതിനോ ഇതിന് ഉസാർ സ്ഥലങ്ങൾ ഇവിടുന്ന് കിട്ടാനല്ലേ. സൗണ്ടില്ല, ഒച്ചപ്പാടില്ല, രണ്ടും ഒന്നാലേ.
അടിയിട്ട് കളി വെച്ചെടുക്കണം.
അത് കാണിച്ചു കൊടുക്കുന്നു.
അതാണ് എൻ്റെ
എന്താണ് ഇതിൻ്റെ ബ്യൂട്ടി. മീമേ തള്ളിടല്ലേ
ഇവിടുന്നൊക്കെ വീണടാ മക്കളെ.
തള്ളിടല്ലടാ.
പടച്ചിറ ഇത് ഹൈറ്റ് നോക്കിയാ ചെയ്. ഇതൊക്കെ ഇവിടെ ഉള്ളേ.
എന്തൊക്കെയാ കാല
തല ഇനിയുണ്ടോ? നടക്ക് നടക്ക് നടക്ക്. യെസ്, ഹെവിയാണ് ഹെവി. തലയൊക്കെ മിന്നുണ്ട്. വേഗം പോയാ വേത്ത
നോക്കിക്കോട്ടോ.
മേ
അവിടെ എത്തുമ്പോ എന്തോ
ഇതില്ല കേട്ടോ.
സിറാത്തുമാരാണ്.
ഇത് സീറാത്തമാതി കട്ടാണ്. ആ ഇതിന്റെ പകുതിയോ പോയാ സിറാത്ത്.
അതിലുണ്ടല്ലോ ഈ സ്ഥലം സെറ്റായിട്ടോ.
ഓഹോ ഏതല്ലേ.
ഞാൻ എന്താ പിന്നെ
ആ എന്നാ ഇവിടുന്ന് ഒരു ഡെഡ് ബോഡിയാണ് കിട്ടിയത് എന്തായാലും. ഏ എന്നാ പോയേക്കാം, എന്തിനൊക്കെ ഉണ്ടായാലോ നമ്മള്. ആ എത്ത പരിപാടി.
അങ്ങനെ തൊള്ളൊക്കെ അടിച്ചിട്ട്
ആ ഇവിടെ കറണ്ടൊക്കെ എത്തുണ്ടല്ലോ.
ഏതൊക്കെയോ മലകളാണ്.
No distractions. നമുക്ക് ഇവിടെ ഒന്ന് വെച്ചിട്ട് നോക്കാം. ഇവിടെ എവിടെയും പ്ലേസ് ചെയ്യാൻ പറ്റുന്നത്?
അതല്ലേ മലപ്പുറം.
മലപ്പുറം മല ഉണ്ടായതുകൊണ്ടാണ് മലപ്പുറം.
ഇടുക്കിയൊക്കെ.
ഇടുക്കലേ ഇടുക്കലേ.
ആ ഇടുക്കൊരു ഇടുക്കാണ്.
ഇതൊരു ഇടുക്കിലാണ്. അങ്ങോട്ട് ട്രെയിനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഫ്ലാറ്റ് ഉണ്ട് അവിടെ. അങ്ങോട്ടൊക്കെ
ഫ്ലാറ്റ് ഇവിടുന്ന് കാണൂല.
ഇത് കണ്ടിന്യൂസ് വ്ളോഗാണേ. ഇത് കുറച്ചേരം കൂടി നിൽക്ക്, നമ്മൾ അടിയിലേക്ക് ഇറങ്ങണ വരെ.
ഇജ്ജ് മറ്റേ മറ്റേ ആക്ക് ഒഴിവാക്കണ്ട ജി, കട്ട് ചെയ്ത് ഒഴിവാക്കാം.
ഏത്? ആ അതാണ് ഒഴിവാക്കി തരാം.
പൂർണ്ണ
അത് ഒഴിവാക്കും, അത് ഒഴിവാക്കും.
ഫ്ലാഷ് അടി, ഫ്ലാഷ് അടി.
ഫ്ലാഷോ?
എടുക്കാണ്.
നടക്കാം നടക്കാം നടക്കാം. അങ്ങനെ നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണ്.
ഇത് ഇവിടെ നമ്മൾ കയറിനി.
പോവല്ലേ തന്നെ
പോവേ പോണെങ്കിൽ പോണെങ്കിൽ പോണ
തന്നെ പോവാ.
പതുക്കെ ഇറങ്ങാ, പതുക്കെ. ആറ് മിനിറ്റ് ആയിട്ടുള്ളൂ വ്ളോഗ്.
ഞാനൊരു പൈസ ഉണ്ടേ.
പതിനഞ്ച് മിനിറ്റാണ് നമ്മൾ പറഞ്ഞത്. പൈസ എൻ്റെ ഇല്ല. ഇജ്ജ് എടുക്കുകയാണെങ്കിൽ എടുക്കുകയാണെങ്കിൽ ഞാൻ ഗൂഗിൾ പേ തരും.
ഉണ്ട്, കുഞ്ഞാൻ്റെ പൈസ ഉണ്ട്. ആ നമുക്ക് എടുക്കാം. എൻ്റെ ഇല്ലേ?
എൻ്റെ ഉണ്ടോ? എൻ്റെ ഇല്ല, ഫോണില്ല.
എൻ്റെ ഇല്ല. ഷേ
ഇപ്പം എൻ്റെ വ്ളോഗ് എടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ഫോണിൽ എടുത്ത ഓരോ പറ്റി എന്താ പതിരേ അതിനല്ലേ ഇവിടെ കാണാല്ലേ.
മലകൾ.
ഗോപ്രോന്റെ ക്യാമറ ഒക്കെ ഐഫോൺ വാങ്ങാൻ വെച്ചിട്ട്.
ഗോപ്രോ എത്ര വരില്ല ക്യാമറക്ക്?
ഗോപ്രോ ചെറിയ ക്യാമറ അല്ലേ, ക്ലാരിറ്റിയാണ്, വൈഡ് ആംഗിളൊക്കെയാണ്.
ഗോപ്രോ ആ നല്ല ക്ലാരിറ്റി ഉണ്ടാവും അല്ലേ?
അതൊന്ന് എടുക്കണം അത്. മുട്ടില്ല, പൊട്ട മുട്ട.
എനിക്ക് U S polo.
നമ്മൾ ബ്രാൻഡഡേ യൂസ് ചെയ്യുള്ളൂ.